ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്ന, അത് പറഞ്ഞുകൊണ്ട് ഞാൻ മുസ്ലിമാണെന്ന് വാദിക്കുന്ന ആളുകളിൽ പലരും ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം അവർ മനസ്സിലാക്കിയിട്ടില്ല, ആശയം മനസ്സിലാക്കിയിട്ടില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം എന്താണ്? അതിൽ രണ്ട് കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, അള്ളാഹു മാത്രമാകുന്നു ആരാധനക്കർഹൻ, അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്ന് പറയുന്ന ഒരു ഇസ്ബാത്ത്, സ്ഥിരീകരണവും, അതായത് അള്ളാഹുവിന് മാത്രമുള്ള അർഹത സ്ഥിരീകരിക്കുകയും മറ്റാർക്കും അർഹതയില്ലതിനെ നിഷേധിക്കുകയും ചെയ്യുക. ഈ രണ്ടാശയങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന സാക്ഷ്യമായി തീരുന്നത്. എന്നാൽ ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാ പറയുന്നു, അതുകൊണ്ട് അയാൾ മനസ്സിലാക്കുന്നത് അള്ളാഹുവിനോട് ദുആ ചെയ്യണം, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം എന്ന് മാത്രമാണെങ്കിൽ അയാൾ മുസ്ലിമാവുകയില്ല. മറിച്ച് അള്ളാഹുവിനോട് മാത്രമാണ് ദുആ ചെയ്യേണ്ടത്, ഇബാദത്തെടുക്കേണ്ടത്, അള്ളാഹു അല്ലാത്ത ആരും ദുആക്കും ഇബാദത്തിനും അർഹനല്ല എന്നുകൂടി അയാൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ മനസ്സിലാക്കുന്നില്ല എങ്കിൽ അവന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് യാഥാർത്ഥ്യമായിട്ടില്ല, അവൻ മുസ്ലിമാവുകയില്ല.